ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നിരുപാധികമായ സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും നീരുറവകൾ പ്രത്യക്ഷമാകുമ്പോൾ നാം അനുഭവിക്കുന്ന ആനന്ദം അപരിമേയമാണ്. അത്തരമൊരു സ്വർഗീയ ആനന്ദം പകരുന്ന നീരുറവയാണ് വിശുദ്ധ ജോസഫ്. മറിയത്തിന്റെ വേനൽ വഴികളിൽ സാന്ത്വനമായി തീർന്നവൻ, ഈശോയുടെ ബാല്യവഴികളിൽ കരുതലിന്റെ തണൽ വൃക്ഷമായി തീർന്നവൻ, ദൈവഹിതം നിറവേറ്റുവാൻ ജീവിതം സമ്പൂർണ്ണമായി സമർപ്പിച്ച വിശുദ്ധ ജോസഫ്. നെഞ്ചിരുക്കങ്ങളുടെ വിഹ്വലതയിലും ദൈവിക വെളിപാടുകൾ കാമേൻ പറഞ്ഞുകൊണ്ട് ഈശോയെ ഉദരത്തിൽ സംവഹിച്ച മറിയത്തിന് കാവലായി തീർന്നവൻ, ബത്ലഹേമിലെ കാലിത്തൊഴുത്തിന്റെ കാഠിന്യത്തിലേക്ക് പിറന്നു വീണ ഉണ്ണീശോയ്ക്ക് കാവലായി തീർന്നവൻ. മറിയത്തിനും ഈശോയ്ക്ക് മാത്രമല്ല, എനിക്കും നിനക്കും കാവലായി തീർന്നവനാണ് ആ പുണ്യതാതൻ. ജീവിതം മുഴുവൻ അപരന് കാവലായി തീർന്ന യൗസേപ്പിതാവ് നമ്മെയും ക്ഷണിക്കുന്നുണ്ട്. കാവലിന്റെ പുതിയ ഭാവങ്ങൾ കൈക്കൊള്ളാൻ വിളിക്കപ്പെട്ടവരാണ് ഞാനും നീയും. ജീവിത വീഥികളിൽ നമ്മെ ബലപ്പെടുത്തി നയിക്കണമേ എന്ന് നമുക്ക് ആ പുണ്യതാതനോട് പ്രാർത്ഥിക്കാം.